ഇയാളെ കണ്ടിട്ട് വല്ല പരിചയമുണ്ടോ? നമ്മളെ നാട്ടിലെ കൊന്നപ്പൂവിൻ്റെ വകയിലൊരു അമ്മാവൻ്റെ മോനായിട്ട് വരും കേട്ടോ അത്. ഞാൻ ആദ്യം കണ്ടപ്പോൾ കൊന്നപ്പൂവെന്ന് വിചാരിച്ചു. പിന്നെ ഈ വിഷുവിൻ്റെ സമയത്തൊന്നും ഇത് കറക്റ്റ് വരില്ലല്ലോ. അത് ഇവർ ഈ കൂട്ടത്തോടെ എങ്ങനെയാ തോന്നുന്നു. നമ്മളെ നാട്ടിലെ കൊന്നപ്പൂവും വരില്ല. നമ്മുടെ നാട്ടിലെ കൊന്നപ്പൂവല്ല കേട്ടോ, വേറെ എന്തോ ടൈപ്പ് പ്ലാന്റാ. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കണ്ടതാ. പിന്നെ നമ്മുടെ ടുലിപ്പില്ലേ, ടുലിപ്സ് ഫ്ലവേഴ്സ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് എൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ കവറിൽ ഈ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാനത് കാണുന്നത്. ഇവിടെ കുറേ ടുലിപ്പ് ഗാർഡനൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഒന്നും പോകാൻ എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ നല്ല ബൊഗൈൻ വില്ല, കംപ്ലീറ്റ് ഫ്ലവേഴ്സ് ആട്ടോ യൂണിവേഴ്സിറ്റി. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈം ആയപ്പോഴേക്ക് ഇതൊക്കെ പോയി. പക്ഷേ കുറച്ച് കാലം മുമ്പേ ഇതുണ്ടായിരുന്നു. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടൊരു മാസമൊക്കെ ആയിട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നൊരു ഷോർട്ട് എടുത്തതാ, വേറൊരു സംഭവത്തിനായിരുന്നു, പിന്നെ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ കണ്ടു, നല്ല കുഞ്ഞു കുഞ്ഞു ഭയങ്കര ബ്യൂട്ടിഫുൾ ഫ്ലവറാണ്. ഈ പൂവും കണ്ടപ്പോൾ എനിക്ക് ഞാൻ ഈ ഓണത്തിനൊക്കെ നമ്മളിടുന്നൊരു വൈറ്റ് കളർ ഫ്ലവർ ഇല്ലേ, അതിൻ്റെ ഒരു ഇത് തോന്നി കേട്ടോ. എനിക്ക് എന്താണെന്ന് കറക്റ്റ് അറിയില്ല അതിൻ്റെ പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ?